തമിഴ് രാഷ്ട്രീയത്തിൽ ഒരു താരോദയം കൂടി. നടി മീനയും രാഷ്ട്രീയത്തിലേക്ക്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറുമായി മീന നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് നടി ബിജെപിയിൽ പ്രവേശിച്ചേക്കുമെന്ന ചർച്ചകൾ വീണ്ടും തമിഴകത്ത് സജീവമായി മാറിയിരിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ധാരാളം സിനിമകൾ ചെയ്തിട്ടുള്ള മീന ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള നടിയാണ്. ഉപരാഷ്ട്രപതിയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വാർത്തകൾ മീന ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ആത്മവിശ്വാസത്തോടെ ഭാവിയെ നയിക്കാൻ താങ്കളിൽ നിന്നും പഠിച്ച കാര്യങ്ങൾ സഹായിക്കുമെന്നതായിരുന്നു ഉപരാഷ്ട്രപതിയുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് മീന കുറിച്ചത്. ഇതിനു പിന്നാലെയാണ് മീന രാഷ്ട്രീയ പ്രവേശനത്തിന് ഒരുങ്ങുന്നു എന്ന അഭ്യൂഹം ശക്തമായിരിക്കുന്നത്. ബിജെപി പ്രവേശനം സാധ്യമായാൽ മീനയ്ക്ക് ഉയർന്ന ചുമതല ലഭിച്ചേക്കുമെന്നും അനൌദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വർഷം ആദ്യം ഡൽഹിയിൽ കേന്ദ്രമന്ത്രി എൽ മുരുകന്റെ വസതിയിൽ സംഘടിപ്പിച്ച പൊങ്കൽ ആഘോഷത്തിൽ മീന പങ്കെടുത്തിരുന്നു. ഇതോടെയാണ് മീന രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നു എന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ വൈകാതെ തന്നെ താരം ഈ പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. അങ്ങനെയിരിക്കെയാണ് ഡൽഹിയിലെത്തിയ മീന ജഗ്ദീപ് ധൻഖറുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള വിവരങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ചില പ്രമുഖ ബിജെപി നേതാക്കളുമായും മീന കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. 2026-ൽ തമിഴ്നാട്ടിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടി ഉൾപ്പെടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുറപ്പിച്ച സാഹചര്യത്തിൽ പ്രമുഖ നേതാക്കളെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ബിജെപി നടത്തുന്നത്. പുറത്തുവരുന്ന വാർത്തകളോട് പ്രതികരിക്കാൻ മീന ഇതുവരെയും തയ്യാറായിട്ടില്ല. എന്നാൽ ചലച്ചിത്ര താരങ്ങൾ അടക്കി വാഴുന്ന തമിഴ് രാഷ്ട്രീയത്തിൽ ഒരു കൈ നോക്കാനുള്ള തീരുമാനത്തിലാണ് മീന എന്നാണ് നടിയോടടുത്ത വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം.